ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലാണെങ്കിൽ രൂപയുടെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ രൂപ വന്നിരിക്കുന്നു പാതിരാത്രി, ഇവനെന്താണാവോ ആവശ്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ അകത്തേക്ക് കയറി. അകത്ത് കയറി ചെന്നിട്ട് രാഹുൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രൂപ ചോദിക്കുക, എന്താ ഏട്ടാ എന്ത് പറ്റി എന്നും. ഇത് കേട്ടതും ഒന്നും പറയണ്ട എൻ്റെ രൂപേ, സരയുവിന് രാത്രി നല്ല പെയിനുണ്ടായി, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. പ്രസവം ഉടനെ തന്നെ ഉണ്ടാവും ഏട്ടാ, മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഉടനെ ഉണ്ടാവുമെന്നാ തോന്നുന്നേ. എനിക്ക് നല്ല ടെൻഷനുണ്ട് രൂപേ. ഏട്ടനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? കുഞ്ഞ് ജനിക്കുന്നതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എൻ്റെ രൂപേ, എൻ്റെ മോളുടെ ഭർത്താവ് ഒരു നല്ലവനായിരുന്നെങ്കിൽ ഞാൻ സന്തോഷിക്കുമായിരുന്നു, ഇരട്ടിയായിട്ട് സന്തോഷിക്കുമായിരുന്നു. എന്നാ നിനക്ക് മനോഹറിനെ കുറിച്ച് അറിയാലോ, പിന്നെ ഞാൻ എങ്ങനെയാ രൂപേ സന്തോഷിക്കുന്നത്? സന്തോഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ. എനിക്ക് ഈ സമയത്ത് നിന്റെ സഹായം വേണം. ദേ കൊണ്ടുപോയിരിക്കുന്നത് അടുത്തുള്ള നമ്മളെപ്പോഴും പോകാറുള്ള ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യാനാ ഏട്ടാ എന്നും രൂപയുടെ ചോദ്യം. അപ്പോൾ രാഹുല്, നീ ഒന്നും ചെയ്യണ്ട, അവിടുത്തെ ഡോക്ടർമാരെയൊക്കെ നിനക്ക് നല്ല പരിചയമുണ്ടല്ലോ, അവരെ വിളിച്ച് ഒന്ന് പറയണം എന്ത് ഈ കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്ന്. അത് കേട്ടതും രൂപ ഞെട്ടി. ഞെട്ടലോടുകൂടെ രാഹുലിനെ തുറിച്ചു നോക്കി. ദേ ഏട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് ഒന്ന് പറയരുതെന്ന്. ആ പാവം പിടിച്ച കുഞ്ഞ് എന്ത് പഴിച്ചു? അതിനെ കൊല്ലുന്ന എന്തിനാ? അത് പാവം പിടിച്ച കുഞ്ഞാണോ രൂപേ? അതാ മനോഹറിന്റെ വിത്ത. അങ്ങനെയുള്ളപ്പോ അതെങ്ങനെയാ പാവം പിടിച്ച കുഞ്ഞാവുന്നേ? ഏട്ടാ, ആ കുഞ്ഞ് ജനിച്ചിട്ട് പോലുമില്ല. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തറിയാം? ഇപ്പൊ ജനിച്ചു വീഴുന്ന ആ പിഞ്ചു കുഞ്ഞിന് മനോഹറിന്റെ കാര്യങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് ഏട്ടാ, അച്ഛൻ മനോഹറാണെങ്കിലും അമ്മ സരയുവ, സരയുവിൻ്റെ കുഞ്ഞാത്. ഒരു പെറ്റമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. നൊന്ത് പ്രസവിച്ച ഒരമ്മമാർക്കും കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാര്യം ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ആ അമ്മമാർ വയലൻ്റ് ആകാറുണ്ട്. സരയു എങ്ങാനും ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനെ വെറുതെ വെച്ചേക്കില്ല. ഏട്ടൻ അത് ഓർക്കണം. രണ്ട് മക്കളെ പ്രസവിച്ച ആളാ ഞാൻ. അങ്ങനെയുള്ള എന്നോട് തന്നെ ഏട്ടനിത് പറയണം എന്നൊക്കെ പറഞ്ഞ് രൂപ ദേഷ്യപ്പെടുക. അത് കേട്ടതും രൂപ, എൻ്റെ ഈ സാഹചര്യം നീ ഒന്ന് മനസ്സിലാക്കണം. ഒരുപാട് പ്രതിസന്ധികളിൽ ഞാൻ നിന്നോടൊപ്പം നിന്നിട്ടുള്ളതാ, നിനക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാ. എന്നിട്ടും എനിക്കൊരാവശ്യം വന്നപ്പോൾ ആരുമില്ലല്ലോ രൂപേ. ഏട്ടാ, ഏട്ടൻ എന്താവശ്യം പറഞ്ഞാലും ഞാൻ ചെയ്തുതരും. പക്ഷേ ഈ കുഞ്ഞിനെ കൊല്ലുന്ന കാര്യമൊന്നും ഏട്ടൻ എന്നോട് പറയണ്ട, അത് ഞാൻ ചെയ്യില്ല. ഒന്നും അറിയാത്ത പാവം കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കരുതെന്ന് ഞാൻ ഏട്ടനോട് ആദ്യമേ പറഞ്ഞതല്ലേ. പിന്നെ എന്തിനാ ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇതിനെക്കുറിച്ചാണ് പറയാൻ വന്നതാണെങ്കിൽ ഏട്ടൻ വരണ്ടില്ലായിരുന്നു. സരയു എങ്ങാനും എപ്പോഴെങ്കിലും അതറിഞ്ഞാൽ സരയുവിനെ സഹിക്കാൻ പറ്റുമോ? എൻ്റെ രൂപയെ നീ ഒന്നും ഓർത്തു നോക്ക്. മനോഹറിനെ കുറിച്ച് മനസ്സിലാക്കിയ സരയുവിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ ഏട്ടൻ്റെ വെറും തോന്നല. മനോഹറിനെ കുറിച്ച് മനസ്സിലാക്കിയാലും സരയുവിന് തൻ്റെ കുഞ്ഞ് ജീവനായിരിക്കും. ആ കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിച്ചു എന്നോ മനഃപൂർവ്വം നമ്മൾ ഇല്ലാതാക്കിയതാണെന്നോ പറഞ്ഞാൽ ഒരിക്കലും അറിഞ്ഞാൽ ഒരിക്കലും അവൾ വെറുതെ ഇരിക്കില്ല. നമ്മളെ കൂടെ തീർക്കും അവള്. അറിയാലോ സരയുവിൻ്റെ സ്വഭാവം. അത് സരയു മാത്രമല്ല, ഏതൊരമ്മയും അങ്ങനെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ ആട്ടിപ്പായിക്കുക രൂപ. ഇത് കേട്ടത് രാഹുൽ, ശരി രൂപേ, നിനക്കും എന്നെ സഹായിക്കാൻ പറ്റില്ലല്ലോ, നീയും എന്നെ കൈവെടിഞ്ഞില്ലേ, സാരമില്ല, ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്നും പോയി. വന്നിരിക്കുന്നു കുഞ്ഞിനെ കൊല്ലണമെന്നും പറഞ്ഞ്. അനുഭവിക്കട്ടെ, ആ കുഞ്ഞ് ജനിച്ചാലല്ലേ ഇവനൊക്കെ അനുഭവിക്കൂ എന്നും ആലോചിച്ചുകൊണ്ട് രൂപ വാതിലടച്ച് കുറ്റിയിടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രൂപ കാത്തു നിൽക്കുക. ആഹാ, അമ്മ രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയോ? കുറേ ദിവസമായല്ലോ അമ്മയെ കണ്ടിട്ട്. അത് പിന്നെ തണുപ്പല്ലേ മോനെ, അതുകൊണ്ടാ വരാത്തത്. അല്ല, എന്താ അമ്മേ ഇങ്ങോട്ട്? അതെ, ഇന്നലെ രാത്രി അവൻ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ. എന്നിട്ട് എന്തിനാ വന്നത്? വേറെ എന്തിനാ, ആ സരയുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്ന് പറയാനാ അവൻ വന്നത്. ഈശ്വര, പിഞ്ചു കുഞ്ഞിനെ കൊല്ലണമെന്നോ? അവനിത് സാധാരണ കാര്യമൊന്നും അല്ലല്ലോ മോളെ, എപ്പോഴും ചെയ്യാറുള്ളതല്ലേ. അതുകൊണ്ട് അവനത് അത്ര വലിയതായിട്ടൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. വളരെ ഈസി ആയിട്ടാ എന്നോടൊന്ന് പറഞ്ഞത് മനോഹറിൻ്റെ കുഞ്ഞ് ജനിക്കാൻ പാടില്ലെന്ന്. അത് ജനിക്കാതിരിക്കാൻ ഡോക്ടർമാരെ ഞാൻ സ്വാധീനിക്കണമെന്ന്. ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല. ദൈവമേ, ആ പിഞ്ചു കുഞ്ഞെന്ത് പഴിച്ചു? അതിനെ കൊന്നാൽ ഇയാൾക്ക് എന്ത് കിട്ടാനാ? പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും കരുണ കാണിക്കാത്ത ഒരുത്തനാ മോളെ. അതുകൊണ്ടാ ഞാൻ ഇത്രയ്ക്ക് അവനെ ദേഷ്യത്തോടെ വെറുക്കുന്നത്. അവനെ പോലെ ഒരുത്തൻ എൻ്റെ ആങ്ങളെയായിട്ടിരിക്കുന്നത് തന്നെ എനിക്ക് അപമാനമാ. അത് കേട്ടതും എന്നാ പിന്നെ അവനെ അങ്ങ് കൊന്നു കളാമേ, അവൻ ജീവനോട് ഇരിക്കാൻ പാടില്ല. അത് തന്നെയാ എൻ്റെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, കൊന്നുകഴിഞ്ഞാ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കൊല്ലും ഞാൻ. പക്ഷേ ഒരു ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നാൽ അവനെ ഞാൻ തന്നെ ഭക്ഷണത്തിൽ വിഷം വെച്ച് കൊല്ലും എന്നൊക്കെ പറയാ. ഈശ്വര, പക്ഷേ കുഞ്ഞിനെ കൊല്ലാൻ നടക്കുന്ന സാഹചര്യത്തിൽ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റും. അവൻ ആ കുഞ്ഞിനെ ജനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് ജനിക്കണമെന്നുള്ള സന്തോഷത്തിൽ വേണം നമ്മൾ നടക്കാൻ എന്നും കിരൺ ഇങ്ങനെ ആലോചിച്ച് പറയുവാണ്. എന്നാ പിന്നെ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി. ഷോ, എന്നാലും അയാളുടെ ഒരു ദുഷ്ട മനസ്സേ, ആ പാവം പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പാവം ആ കുഞ്ഞെന്തറിഞ്ഞു? ആ കുഞ്ഞിന് എന്തറിയാം? അല്ല, സരയു എത്ര ദുഷ്ടത്തെയാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ അവളുടെ അച്ഛൻ തന്നെയാണ് കൊന്നെന്നറിഞ്ഞത് അവൾക്ക് സഹിക്കാൻ പറ്റുമോ? അതൊന്നും അയാൾക്കൊരു വിഷയമല്ല മോളെ. അയാൾ പറയുന്നത് മനോഹറിനെ കുറിച്ച് അറിഞ്ഞ സരയു തന്നെ ആ കുഞ്ഞിനെ കൊല്ലുമെന്നാ. ഹാ, പറയാൻ പറ്റില്ലമ്മേ, അയാളുടെ മോളല്ലേ, ചിലപ്പോൾ അതല്ല അതിനപ്പുറം ചെയ്യും. പക്ഷെ എന്നാലും ഒരു കുഞ്ഞിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൂസലും ഇല്ലാതെയല്ലേ അയാൾ സംസാരിക്കുന്നേ. അയാൾക്കൊന്നും ജീവിച്ചിരിക്കാൻ പോലും യോഗ്യതയില്ല മോളെ.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അമ്മേ എന്ത് ചെയ്യും, സരയുവിന് മിക്കവാറും ഇന്ന് തന്നെ പ്രസവം നടക്കും. അത് കേട്ടതും അതേ മോനെ, അത് തന്നെ എൻ്റെ ടെൻഷൻ. മോൾക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. എന്നാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ട് അച്ഛനൊന്നും വന്നില്ലല്ലോ അമ്മേ. അയാളെക്കുറിച്ച് മോനൊന്നും പറയണ്ട, അയാളെ ക്രിമിനലാ ക്രിമിനൽ. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ അയാളെക്കുറിച്ച് പറയാതിരിക്കുന്ന മോനെ നല്ലത്. എന്തൊക്കെയായാലും അവനെ സ്വന്തം മോളോട് സ്നേഹം പോലും ഇല്ലാത്തവനാ. ആ അമ്മേ, ഇവിടെ ഒരാളുണ്ട്. അത് കേട്ടതും ആര്? അത് ആ അമ്മയുമായിട്ട് അന്ന് വഴക്കുണ്ടായപ്പോൾ പിടിവലി സംഭവത്തിനിടയിൽ അമ്മ അവരുടെ മേത്തേക്ക് അവരെ തള്ളിവിട്ടില്ലേ? അയ്യോ, ഞാൻ തള്ളിവിട്ടതല്ല മോനെ, അബദ്ധത്തിൽ പോയി വീണത്. ആ ശരി ശരി, അങ്ങനെ സംഭവിച്ചില്ലേ? അവരന്ന് മുതൽ ഈ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. ആ ഈശ്വര, അന്ന് മുതലോ? അങ്ങനെയാണെങ്കിൽ അവർ നമ്മളെ കണ്ട പ്രശ്നമാവുമല്ലോ. അവരിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ടും എന്തിനാ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എൻ്റെ അമ്മയെ സരയുവിന് സീരിയസ് ആയിരുന്നില്ലേ? ഇങ്ങോട്ട് ഇതല്ലേ അടുത്ത ഹോസ്പിറ്റല്, ഇങ്ങോട്ടേക്കല്ലേ വരാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് മനോഹർ. ഈ സമയം നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് വരിക. ഡോക്ടർ വന്നത് എന്തായി ഡോക്ടറെ കാര്യങ്ങളൊക്കെ? മാസം തികയാതെ പ്രസവം നടക്കുമെന്നാണ് തോന്നുന്നേ. അതുകൊണ്ട് എന്തായാലും നമുക്ക് കാത്തിരിക്കാം, 2-3 മണിക്കൂറിനുള്ളിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. അമ്മേ ദേ ഇന്ന് തന്നെ പ്രസവം നടക്കും. സരയുവിൻ്റെ വേദന വരലും ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. പക്ഷേ എന്തായാലും ദേ ആ ഇന്ന് ഇവിടെ അഡ്മിറ്റായി കിടക്കുന്ന ആ സ്ത്രീ അവരുടെ പേരക്കുട്ടിയാണ് ജനിച്ചതെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരുമോ അമ്മേ? ആ ഒരു പേടി എനിക്കുണ്ട്. അത് കേട്ടതും അങ്ങനെ എങ്ങാനും അവൾ വന്നാ അന്ന് എനിക്ക് സംഭവിച്ചത് കയ്യബദ്ധമാ. പക്ഷേ ഇനി ഞാൻ ശരിക്കും അവളെ തീർക്കും. എൻ്റെ കുഞ്ഞും എൻ്റെ മോളും എൻ്റെ പേരക്കുട്ടിയെയും അവളുടെയാണ് സ്വന്തമാണെന്നും പറഞ്ഞ് വന്നാ എനിക്ക് സഹിക്കാൻ പറ്റുമോ മോനെ? അതൊരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. പക്ഷേ എന്തൊക്കെയായാലും അവരിവിടെ ഉണ്ട്, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവർ വരും മോനെ. എന്തായാലും സരയുവിനിന്ന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മോളെയും കൂട്ടി ഇവിടുന്ന് പോകണം. അധിക ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത് പ്രത്യേകിച്ച് താര ഇവിടെ ഉള്ള സ്ഥിതിക്ക്. എന്നാലും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അച്ഛനൊന്നും വന്നില്ലല്ലോ അമ്മേ. അയാൾക്ക് മോളോട് സ്നേഹമൊന്നുമില്ല മോനെ, അതുകൊണ്ട് അയാൾ വരാത്തത്. അയാളെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. അയാളെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ ഉള്ള സമാധാനം ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ എത്തുക. രാഹുൽ എത്തിയതും നേരെ രാഹുൽ പോയത് ഡോക്ടറിനെ കാണാനാണ്. ആ നമസ്കാരം ഡോക്ടറെ. ആ ഞാൻ ആലോചിക്കുമായിരുന്നു ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്ന്. ആ പിന്നെ എങ്ങനെയുണ്ട് ഡോക്ടറെ എൻ്റെ മോൾക്ക്? കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ 2-3 മണിക്കൂറിനുള്ളിൽ വ്യക്തമായിട്ടുള്ള കാര്യം പറയാൻ പറ്റും, പ്രസവം നടക്കോ ഇല്ലയെന്ന്. പ്രസവം നടക്കാനാണ് സാധ്യത. അത് കേട്ടതും രാഹുലിൻ്റെ മുഖത്തെ സന്തോഷം പോയി. അപ്പോൾ രാഹുലിനോട് ഡോക്ടർ ചോദിക്കുക, എന്താ എന്തു പറ്റി? ഞാൻ കുഞ്ഞ് ജനിക്കുമെന്ന് പറഞ്ഞപ്പോൾ സാറിൻ്റെ മുഖമാകെ മാറിപ്പോയത്, എന്താ പ്രശ്നം? അത് കേട്ടതും നമ്മുടെ രാഹുൽ, ഡോക്ടറെ എനിക്ക് ഡോക്ടറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ സാർ, എന്താണേലും പറഞ്ഞോ.
അത് പിന്നെ ഡോക്ടറിനോട് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഡോക്ടർ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ എന്നെ സഹായിച്ചേ പറ്റൂ. എന്താണ് സാർ, എന്താണെങ്കിലും പറഞ്ഞോ, ഞാൻ സഹായിക്കാം പറ്റുന്നതാണെങ്കിൽ എന്നും ഡോക്ടർ പറയുക. അത് കേട്ടതും സാർ, സോറി ഡോക്ടർ, അകത്ത് കിടക്കുന്ന എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല ഡോക്ടറെ. അതെന്താ സാർ അങ്ങനെ? ആ കുഞ്ഞ് എന്ത് പഴിച്ചു? ആ കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കാനും മാത്രം സാറിനെന്താ അതിനോട് ഇത്ര വൈരാഗ്യം? അത് കേട്ടതും അക പുറത്തൊരുത്തൻ നിൽക്കുന്നുണ്ടല്ലോ എൻ്റെ മോളുടെ ഭർത്താവെന്നും പറഞ്ഞ്, അവളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവനാണെന്നും പറഞ്ഞ്, അവനാള് ശരിയല്ല ഡോക്ടറെ. നാട് നീളെ കല്യാണം കഴിച്ച് പെൺകുട്ടികളെയൊക്കെ വശത്താക്കി അവൻ ഒരുപാട് കാര്യങ്ങൾ പെൺകുട്ടികളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ മോള് മാത്രമല്ല, ഈ നാട്ടിലും പുറത്തുമായിട്ട് ഒരുപാട് പെൺകുട്ടികൾ അവൻ്റെ ഭാര്യമാരാ, കുഞ്ഞുങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളുടെ സോറി തകർന്നു ഡോക്ടറെ. അതുകൊണ്ട് ആ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനാ. എന്തിനാ ടെൻഷൻ? അതല്ല, ഇങ്ങനെയുള്ള ഒരുത്തനെ കൊണ്ട് എന്തിനാ മോളെ കല്യാണം കഴിപ്പിച്ചത്? ആദ്യം ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ആദ്യം അവനെ കണ്ടപ്പോൾ വലിയ പണക്കാരനാണെന്നും പഠിപ്പുള്ളവനാണെന്നൊക്കെ അറിഞ്ഞത്. പിന്നീടാണ് അവനെക്കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചത്. അതിനുശേഷം എൻ്റെ ഭാര്യയോടോ മകളോടോ എനിക്കിത് പറയാൻ പറ്റിയില്ല. പിന്നെ അത് ഇവിടം വരെയായി കാര്യങ്ങൾ. ശരി ആയിക്കോട്ടെ, അവനൊരു ഫ്രോഡാണ്, പക്കാ ക്രിമിനലാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇതിൽ സാറിനെ എങ്ങനെ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ. അത് കേട്ടതും ഡോക്ടറെ, ആ കുഞ്ഞ് ജനിച്ച അച്ഛനില്ലാത്ത കുഞ്ഞിനെ വളർത്തേണ്ടി വരും എൻ്റെ മോൾക്ക്. ഇനി അവൻ എൻ്റെ മോളെ വിട്ടു പോയില്ലെങ്കിലും എൻ്റെ മോളെ വിട്ട് അവനിൽ നിന്നും പിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞ് അതിനൊരു തടസ്സമാകരുത്. അതുകൊണ്ട് ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല ഡോക്ടറെ. അത് കേട്ടതും ഡോക്ടർ ഞെട്ടിപ്പോയി. എന്താ നിങ്ങൾ പറഞ്ഞത്? കുഞ്ഞിനെ ഇല്ലാതാക്കാനോ? ഒന്നുകൊണ്ടും പറ്റില്ല. ഇത് മാസം തികഞ്ഞ്, സോറി 8-ാം മാസമായി. ഇനി കുഞ്ഞ് വളർച്ചയെത്തി പൂർണ്ണമായിട്ടും ദേ ഒരു മനുഷ്യരൂപം എടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ കൊല്ലാൻ പറ്റും? ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഡോക്ടർ, എൻ്റെ സാഹചര്യം അതായിപ്പോയി, പരിചയമുള്ള ആളായതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിനെ കണ്ട് സഹായം ചോദിക്കുന്നത്. ദേ ഡോക്ടർ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചേ പറ്റും. ഇനിയിപ്പോൾ കുഞ്ഞ് ജനിച്ച് അതിനെ കൊല്ലേണ്ട സാഹചര്യം വന്നാലും ഒന്ന് കൊന്നു തന്നാൽ മതി. ഡോക്ടറിന് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ഞാൻ തരാം. ഒരു 10-15 ലക്ഷം ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും ഡോക്ടറിൻ്റെ മനസ്സൊന്ന് മാറി. 15 ലക്ഷം രൂപയോ? അതെ, കാശ് കിട്ടിക്കഴിഞ്ഞാൽ ആരാ വേണ്ടെന്ന് പറയുന്നേ എന്ന് ഡോക്ടർ ഇങ്ങനെ ആലോചിക്കുക. ശരി, ഞാനൊന്ന് ശ്രമിക്കാം. ശ്രമിക്കണം ഡോക്ടറെ, ശ്രമിക്കാതിരിക്കരുത്. ഉടനെ വേണ്ട, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാം. ഇതൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും സാറ് പറഞ്ഞതുകൊണ്ട് ഞാൻ ശ്രമിക്കാം. ശരി ഡോക്ടർ, thank you എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം ഡോക്ടറിനാകെ ടെൻഷനായി. ഈശ്വര, 15 ലക്ഷം രൂപ വിട്ടുകളയാനും പറ്റില്ല, പക്ഷെ ഇങ്ങനൊരു കാര്യം ചെയ്താൽ പിടിക്കപ്പെട്ടാലോ?
എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. എന്നാലും എൻ്റെ അമ്മേ, അച്ഛൻ എന്തൊരു ആളാത്, ഇത്ര നേരമായിട്ടും അച്ഛൻ വന്നില്ലല്ലോ അമ്മേ. ഞാൻ വിചാരിച്ചു കാലത്തെങ്കിലും വരുമെന്ന്. വന്നില്ലെങ്കിൽ വരണ്ട മോനെ, അവൻ വരാതിരിക്കുന്നത് തന്നെ നല്ലത്. അയാൾ വന്നാൽ എൻ്റെ സമാധാനം ഇല്ലാണ്ടാവും. സരയുനോട് അയാൾക്ക് ഒട്ടും ഇഷ്ടമില്ലെന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് രാഹുൽ വരുന്നത് മനോഹർ കാണുക. അമ്മേ, ദേ സ്നേഹമില്ലാന്നൊന്നും പറയണ്ട, ദേ വരുന്നു എന്നും. അത് കേട്ടതും ശാരി തിരിഞ്ഞു നോക്കുക. അപ്പോഴേക്ക് രാഹുൽ അടുത്തെത്തി. ഓ, എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? ഇത്രയും നേരം ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തോന്നിയില്ല അല്ലേ? ഹോ, എൻ്റെ മോള് ഹോസ്പിറ്റലിൽ വേദനയോടെ പുളഞ്ഞു കിടക്കുമ്പോൾ ഒന്ന് വിളിച്ചന്വേഷിക്കെങ്കിലും നിങ്ങൾ ചെയ്തോ? നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നുമില്ല. അത് കേട്ടതും ആര് പറഞ്ഞു എനിക്ക് സ്നേഹമില്ലെന്ന്? എൻ്റെ മോളോട് എനിക്ക് സ്നേഹം തന്നെയാ. അത് കേട്ടതും എന്നിട്ടാണോ മനുഷ്യ ആ കൊച്ച് വയറ്റിലാണെന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങളൊരു സാധനം എൻ്റെ മോൾക്ക് വേണ്ടി മേടിച്ചു കൊടുക്കാതിരുന്നത്? അതിന് ജനിക്കാത്ത കുഞ്ഞിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനാ ശരി? ജനിക്കാത്ത കുഞ്ഞിന് വേണ്ടി ഒന്നും ചെയ്യണ്ട, എൻ്റെ മോൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കായിരുന്നല്ലോ. അതുപോലും നിങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെങ്ങനെയാ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നേ? എൻ്റെ ശാരി, നീ വെറുതെ എന്നോട് വഴക്ക് കൂടരുത്. ഹാ, പിന്നെ വഴക്കൂടാതെ നിങ്ങളെ ക്രിമിനലാ ക്രിമിനല് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മനോഹർ, വേണ്ടമ്മേ, എല്ലാം സരുവിന് ആവശ്യമുള്ളതൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ അച്ഛൻ മേടിച്ചു കൊടുക്കുന്നതെന്ന് അച്ഛൻ കരുതി കാണും. ആ, അത് ശരിയാ എന്നും രാഹുല്. ദേ അകത്ത് മോളെ കാണാൻ ചെന്നപ്പോൾ അവളുടെ അച്ഛൻ വന്നെന്ന് അവൾ എന്നോട് ചോദിച്ചു. പുറത്ത് നിൽപ്പുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ഇല്ലാന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ മോള് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ പിന്നെ ആ വീട്ടിലുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയാ. മനോഹറെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് എൻ്റെ കൂടെ വാ. അത് കേട്ടതും ശാരി, എന്തിനാ മോനോട് മാത്രം പറയുന്നേ? ഹാ, സാരമില്ലമ്മേ, ഞാനൊന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞ് മനോഹർ രാഹുലിൻ്റെ കൂടെ പോവുക. അങ്ങനെ അവരങ്ങ് വെളിയിലെത്തിയതും, എടാ എനിക്കറിയാം താനെന്താ പറയാൻ വരുന്നത്, ഈ കുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്ന് അല്ലേ? അതേടാ, ഈ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. എൻ്റെ മോൾക്കൊരു ശല്യമായിട്ട്, എൻ്റെ മോൾക്കൊരു ഭാരമായിട്ട് ഈ കുഞ്ഞ് ജനിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഹോ, ജനിച്ചിട്ടില്ലാത്ത പിഞ്ചു കുഞ്ഞിനോട് പോലും മനസാക്ഷിയില്ലാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്തൊരു സാധനം നിങ്ങൾ, സ്വന്തം പേരക്കുട്ടിയെ കൊല്ലാൻ കൂട്ടു നിൽക്കുവാണല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്ക് നിന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ പോലും വയ്യടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെടുക. ഹാ, അതെ, കൂടുതൽ കളിക്കല്ലേ അമ്മയേച്ചോ, ആ കുഞ്ഞ് ജനിക്കും, അത് ജനിക്കട്ടെ, പിന്നെ അത് ആരുടെ ഒപ്പം വളരണം വേണ്ടതൊക്കെ തീരുമാനിക്കേണ്ടത് ദൈവമാണ്. അവൾ ചെയ്ത പാപങ്ങൾ അവളായിട്ട് തന്നെ അനുഭവിക്കട്ടെന്നേ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മനോഹർ ഇത് കേട്ടതും ആ കുഞ്ഞ് ജനിച്ചാ എൻ്റെ സ്വഭാവം മാറും. അതേ, ഈ ഹോസ്പിറ്റലിൽ വേറൊരാളോട് അഡ്മിറ്റുണ്ട്, താര. അത് കേട്ടതും രാഹുൽ ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.